നമുക്ക് അടിപൊളി ഒരു ചിക്കൻ chattipathiri തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള ചിക്കൻ എടുത്ത് വെക്കാം. നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് എടുത്ത് വെക്കാം. അതിന് വേണ്ടി ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് അതൊരു അരമണിക്കൂർ മാറ്റി വെക്കണം. അതിനുശേഷം നമുക്കൊരു ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ എടുക്കരുത്, വെളിച്ചെണ്ണ ഒഴിച്ചാലാണ് അതിൻ്റേതായ ടേസ്റ്റ് കിട്ടുക. എന്നിട്ട് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. നല്ല ഡ്രൈ ഫ്രൈ ഒന്നും ആവണ്ട, അത്യാവശ്യം ഫ്രൈ ആയിട്ട് വരുന്നത് വരെ നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു വശം ഫ്രൈ ആയതിന് ശേഷം മറിച്ചിട്ട് കൊടുത്ത് ഇരുവശവും നമുക്ക് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. എന്നിട്ട് അത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം അതേ പാനിലേക്ക് തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് വലിയുള്ളി ചോപ്പ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതേ എണ്ണയിൽ തന്നെയാണ്, നമ്മൾ വേറെ എണ്ണയൊന്നും ഉപയോഗിച്ചിട്ടില്ല. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ നമുക്ക് ആഡ് ചെയ്യണം. എന്നിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്നുകൂടെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇത് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഓൾറെഡി ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ഉള്ളിയിലേക്ക് വേണ്ടി മാത്രം ഇട്ട് കൊടുക്കുന്നതാണ്. അതിനുശേഷം നേരത്തെ മാറ്റി വെച്ച ചിക്കൻ ഒന്നുകൂടെ ക്രഷ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം, ഇതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ വേറെ മസാല സ്പൈസസ് ഒന്നും ചേർക്കുന്നില്ല. ഇതിലേക്ക് ഗരം മസാല മാത്രമേ ചേർക്കുന്നുള്ളൂ. ബാക്കി അതിൻ്റെ ഉള്ളിയുടെ കളറൊക്കെ ആദ്യം ചിക്കൻ ഫ്രൈ ചെയ്ത ആ എണ്ണയിലുള്ള മസാലകളാണ്. വേറെ നമ്മൾ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്തിട്ട് കൊടുത്തിട്ടില്ല. നമ്മൾ ലാസ്റ്റ് കുറച്ച് ഗരം മസാല മാത്രമേ കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കണം. നമുക്ക് chattipathiri ഏത് ഫില്ലിംഗ് വേണമെങ്കിലും വെച്ചിട്ട് തയ്യാറാക്കാം. ബീഫ് വേണമെങ്കിൽ ബീഫ്, ഫിഷ് ഏത് വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ചട്ടിപ്പത്തിരിയുടെ ബേസ് തയ്യാറാക്കാൻ വേണ്ടി ദോശ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് മൈദ, ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ ഒരു മുട്ട, പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കണം. നമ്മുടെ ദോശയുടെ ബാറ്റർ പോലെ കുറച്ച് ലൂസായിട്ടാണ് വേണ്ടത്. ദോശയുടെ ബാറ്റർ പോലെ നന്നായിട്ട് കുറച്ച് തിക്കാവണ്ട, സാധാരണ ദോശ ചുടുന്നത് പോലെ തിക്കാവണ്ട, അതിലും കുറച്ച് ലൂസായിട്ടാണ് വേണ്ടത്. ഇതേ കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. എന്നിട്ട് ഈ ബാറ്റർ വെച്ചിട്ട് നമുക്ക് നല്ല തിന്നായിട്ട് വേണം ദോശ ചുട്ടെടുക്കാൻ. കട്ടിയില്ലാതെ നല്ല തിന്നായിട്ട് വേണം. ഇതുപോലെ നന്നായിട്ട് തിന്നായിട്ട് നമുക്ക് ദോശ ചുട്ടെടുക്കാം. എന്നിട്ട് ഇത് രണ്ട് വശവും മറിച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നത് വരെ നമുക്ക് ചുട്ടെടുക്കാം. പെട്ടെന്ന് എടുക്കരുത്, രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞ് വരണം. അതുവരെ നമുക്ക് ചുട്ടെടുക്കാം. ഇതുപോലെ നമുക്ക് എത്രയാണോ ലെയർ വേണ്ടത് അതിനനുസരിച്ച് വേണം നമ്മൾ ദോശ ചുട്ടെടുക്കാൻ.
ഇതുപോലെ എല്ലാ ദോശയും ചുട്ടെടുക്കുക. ഇതുപോലെ മൊരിഞ്ഞ് വരണം. അതിനുശേഷം നമുക്ക് ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ട എടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഇതിലേക്ക് അല്പം പാല് കൂടെ ചേർക്കണം. അതുകൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ അതിന് വേണ്ടിയിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. അത് വേണമെങ്കിൽ ഓപ്ഷനിലാണ്, അത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അത് കൂടെ ചേർത്ത് നന്നായിട്ട് ആ ബാറ്റർ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ചുട്ട് വെച്ച ദോശ ഓരോന്നായിട്ട് മുക്കിയിട്ട് വേണം നമുക്കിതിൻ്റെ ബേസ്, chattipathiriയുടെ ബേസ് തയ്യാറാക്കാൻ. നമ്മൾ ഏത് പാനിലേക്കാണോ നമ്മൾ chattipathiri ഉണ്ടാക്കാൻ വിചാരിക്കുന്നത് ആ പാനിൻ്റെ അടിയിൽ നമുക്ക് ഇങ്ങനെ എണ്ണ തൂക്കി കൊടുക്കാം, ദോശ അടുക്കി പിടിക്കുന്നതിനാണ്. എന്നിട്ട് നമുക്ക് ഓരോ ദോശയും ആ ബാറ്ററിൽ മുക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കണം. ഈ സെയിം പ്രൊസീജിയർ തന്നെ നമുക്ക് എല്ലാ ലെയറിലും ചെയ്ത് കൊടുക്കണം. നമ്മൾ ഫില്ലിങ് വെക്കുമ്പോൾ ദോശയുടെ സൈഡിലേക്ക് കയറ്റിയിട്ട് നമ്മൾ കൂടുതലായിട്ട് വെച്ച് കൊടുക്കരുത്. നമ്മൾ കുറച്ച് വിട്ടിട്ട് വേണം വെച്ച് കൊടുക്കാൻ. അടുത്ത ലെയർ അതിൻ്റെ മുകളിൽ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണത്. പിന്നെ ഫില്ലിങ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കും കുറഞ്ഞിട്ടാണുള്ളതെന്ന്. പക്ഷേ നമ്മൾ എല്ലാ ലെയറിലും കൂടെ വരുമ്പോൾ അത് കറക്റ്റായിരിക്കും. അല്ലാതെ ഓരോ ലെയറിലും കൂടുതലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കേണ്ട കാര്യമില്ല. ഇതുപോലെ എല്ലാ ലെയറും ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി വരുന്ന ആ ബാറ്റർ, നമുക്ക് മുട്ടയുടെ ബാറ്റർ നമുക്ക് മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ സൈഡിലൊക്കെ ആവുന്ന രീതിയിൽ നമുക്കതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കുക. അത് ഒരു ഭാഗം കുക്കായതിന് ശേഷം നമുക്ക് വേറൊരു പാനിലേക്ക് മറിച്ചിട്ട് കൊടുക്കണം. ഇതുപോലെ അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ടാവും. ഇത് നമുക്കിനി കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഉപയോഗിക്കാം. വളരെ ടേസ്റ്റിയാണ്. കുറച്ച് ചൂട് പോയതിന് ശേഷം കഴിക്കുന്നതാണ് വളരെ നല്ലത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.